നമസ്കാരം. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ കോൺഗ്രസും യുഡിഎഫും ഐതിഹാസിക വിജയം നേടുമെന്നതിൽ തർക്കമില്ലെന്ന് Chandy Oommen എംഎൽഎ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. Chandy Oommen ന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അപ്പ കൂടെയില്ലാത്ത ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പായിരുന്നു. കേരളത്തിൽ അങ്ങോളമിങ്ങോളം ഞങ്ങൾ നാലുപേരും പ്രചരണത്തിന് പോയപ്പോൾ അപ്പയുടെ അസാന്നിധ്യം വലിയ ശൂന്യതയായി പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത് കാണാമായിരുന്നു. ആ ഓർമ്മകളും അപ്പ ബാക്കി വെച്ച രാഷ്ട്രീയ നിലപാടുകളും മൂല്യങ്ങളും ഞങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഊർജ്ജമായിട്ടുണ്ട്. അപ്പയെ സ്നേഹിച്ചതുപോലെ ഞങ്ങളെയും എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട് എന്ന അഭിമാനബോധം ഈ പ്രചാരണ കാലത്ത് ഉടനീളം അനുഭവിച്ചറിഞ്ഞു. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള ഈ പോരാട്ടത്തിൽ കോൺഗ്രസും യുഡിഎഫും ഐതിഹാസിക വിജയം നേടും എന്നതിൽ തർക്കമില്ല. ഇന്നലെ ഞങ്ങൾ നാലുപേരും വോട്ട് രേഖപ്പെടുത്തി ആ കുതിപ്പിനൊപ്പം ചേർന്നു. ഈ പോരാട്ടത്തിൽ രാപ്പകൽ ഭേദമന്യേ അധ്വാനിച്ച യുഡിഎഫ് പ്രവർത്തകർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് Chandy Oommen ന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.